ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതാ ഒരു മാങ്ങയുണ്ട്, കുറച്ച് ചെമ്മീനുണ്ട്, തേങ്ങയും കാന്താരി മുളകും എല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചമ്മന്തി അരച്ചാലോ? ചെമ്മീനൊന്ന് കഴുകി അതൊന്ന് വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയതിന് ശേഷമാണ് വറുത്തത്. ഇതേ കണ്ടോ, മാങ്ങ ചെറിയ ഒരു പൊളപ്പെടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുക. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് അരമുറി തേങ്ങയാണ്. നിങ്ങളുടെ എരിവിന് പാകത്തിന് നോക്കിയിട്ട് എടുത്തോ കേട്ടോ. കാന്താരി എനിക്ക് ഇത്രയും കാന്താരി വേണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. മൂന്ന് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്. നമുക്ക് ഇനി ഇതൊന്ന് ചമ്മന്തിയാക്കാം. അപ്പൊ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയിട്ട് ബാക്കിയും കൂടെ ചേർത്ത് കറക്കിയ പാകത്തിനും കിട്ടും. അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ആദ്യം ഞാൻ ചെമ്മീൻ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷമാണ് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മാങ്ങ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ബാക്കി നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഇടാവേ. ചെമ്മീൻ ചമ്മന്തിയൊക്കെ നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നല്ല പോലെ മിക്സ് ചെയ്യണം. നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ള അരിയുടെ ചോറാണേ. അതിൻ്റെ കൂട്ടത്തിൽ ദാ കുറച്ച് ചമ്മന്തി, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനേ. അടിപൊളി ടേസ്റ്റാ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.